Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനൊരു രണ്ട് മാസത്തോളമായി ഈ ലാക്മേയുടെ perfect radiance night cream use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് മേടിച്ച സമയത്ത് ഞാൻ കമ്മ്യൂണിറ്റി ടാബ്ലറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ റിവ്യൂ വേണം എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ടു വീക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് റിവ്യൂ ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ട് മാസത്തിന് മുകളിലായി ഇതേ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാൻ നെക്സ്റ്റ് ഓർഡർ ചെയ്യുകയും ചെയ്തു ഈ പ്രോഡക്റ്റ്. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈ ആയിട്ടാണ് ഞാൻ നെക്സ്റ്റ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു നൈറ്റ് ക്രീമിലോട്ട് വരാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ലാക്മേയുടെ തന്നെ പെർഫെക്റ്റ് റേഡിയൻസിന്റെ ഡേ ക്രീം ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡേ ക്രീം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാനിപ്പോൾ റെഗുലറായിട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന നൈറ്റ് ക്രീം തീർന്നപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ, അപ്പം സെയിം ഈ ഒരു പെർഫെക്റ്റ് റേഡിയൻസിന്റെ നൈറ്റ് ക്രീം ഒന്ന് മേടിക്കാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ സെയിം നൈറ്റ് ക്രീം മേടിച്ചിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ ദേ പുതിയ നൈറ്റ് ക്രീം ഓർഡർ ചെയ്തിട്ട് അത് വന്നിട്ടുണ്ട്. സി, അപ്പം നമ്മൾ ആദ്യം ഞാൻ മേടിച്ച് തന്ന പാക്കേജിങ്ങിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ പ്രോഡക്റ്റിലും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഈ പ്രോഡക്റ്റ് എനിക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. നമ്മൾ ഈ നൈറ്റ് ക്രീം യൂസ് ചെയ്താലുള്ള പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ നോർമലി ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഡേ ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അവേഴ്സ് മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിൽ കിട്ടുള്ളൂ. കാരണം നമ്മൾ ഇപ്പോൾ പുറത്ത് ട്രാവലിംഗ് ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിയും ഒക്കെ അടിച്ച് വേർത്തൊക്കെ നമ്മുടെ മുഖത്തുള്ള ക്രീമും സംഭവങ്ങളൊക്കെ ഒലിച്ചു പോകും. ഇപ്പം ഈവൻ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ പോലും നമ്മളിപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അത് ഫെയ്ഡായി പോകും. അതേസമയം നൈറ്റ് ക്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രൂ ഔട്ട് the night നമുക്ക് നമ്മുടെ ഫേസിന് നല്ല പ്രൊട്ടക്ഷൻ തരികയും അതോടൊപ്പം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു മോയ്സ്ചറൈസറിന്റെ ബെനിഫിറ്റ്സ് നമ്മുടെ സ്കിന്നിന് കിട്ടുകയും ചെയ്യുന്നത് നമ്മൾ ഈ നൈറ്റ് ടൈം യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുമ്പോഴാണ്. അതായത് അപ്പൊ അതിപ്പോ നൈറ്റ് ക്രീം ആയിക്കോട്ടെ, സിറം ആയിക്കോട്ടെ, ഓവർനൈറ്റ് മാസ്ക് ആയിക്കോട്ടെ, എന്ത് സംഭവമാണെങ്കിലും നമുക്ക് ഈ നൈറ്റ് ടൈം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പം എനിക്കിത് എങ്ങനെയാണ് വർക്കായെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്രീം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് റേഡിയൻസ് എന്നാണ് പറയുന്നത്. ആ ഒരു സംഭവത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈ ആണ്. കാരണം ഭയങ്കരമായിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ചെയ്തു. ഞാൻ അങ്ങനെ ഭയങ്കര റെഗുലറായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഇടയ്ക്കൊക്കെ സ്കിപ്പായി പോകാറുണ്ട്. എല്ലാ ദിവസവും രാത്രിയൊന്നും ഇടാനൊന്നും പറ്റില്ല. എങ്കിൽ പോലും നോർമൽ എൻ്റെ സ്കിൻ ടോണിൽ നിന്ന് നല്ല രീതിയിൽ സ്കിൻ ടോൺ ബ്രൈറ്റൻ ചെയ്യാൻ ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ സ്കിന്നിൽ ആ ഒരു മോയ്സ്ചറൈസറൊക്കെ ലോക്ക് ചെയ്തിട്ട് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടൊക്കെ വെക്കാനും ഈ ഒരു സംഭവം നല്ലതാണ്. പിന്നെ നമ്മൾ ഇത് നൈറ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും സിറം കൂടെ അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. ഇപ്പൊ ഞാൻ പുതുതായിട്ട് മേടിച്ച പ്രോഡക്റ്റിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നിയാസിനമൈഡ് ഉണ്ട്. ഇപ്പം നിയാസിനമൈഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ പിഗ്മെന്റേഷന്, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പോവാനും ഈ മുഖക്കുരു ഒക്കെ വരുന്നവർക്കാണെങ്കിലും നല്ല രീതിയിൽ വർക്കാവുന്ന ഒരു സംഭവമാണ് നിയാസിനമൈഡ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ വരുന്ന ഈ നൈറ്റ് ക്രീമില് നിയാസിനമൈഡ് കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് നിയാസിനമൈഡിന്റെ സിറമാണ്. അപ്പൊ എനിക്കറിയാം അത് എത്രത്തോളം നമ്മുടെ സ്കിന്നിൽ ഒരു മിറാക്കിൾ തന്നെ കിട്ടും നമുക്ക് ഈ നിയാസിനമൈഡ് എന്ന് പറയുന്നത്. അപ്പം അത് ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന കാരണം എനിക്കിതൊരു പെർഫെക്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് തോന്നുന്നത്. ഇതിന്റെ പാക്കേജിങ് വന്നിട്ട് സി ഇങ്ങനൊരു കാർട്ടൺ പാക്കേജിങ് ആണ്. നല്ലൊരു സിൽവർ കളറൊക്കെ ആയിട്ട് നല്ലൊരു ലക്ഷറീസ് ലുക്കാട്ടോ ഈ ഇതിന് ക്രീമിന്റെ ബോട്ടിലിനൊക്കെ ആണെങ്കിലും. ഇത് വന്നിട്ട് ഫിഫ്റ്റി ഗ്രാമിന്റെ ആണ് ഈ ഒരു ക്രീം എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. അപ്പൊ നമുക്ക് ആമസോണിലൊക്കെ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ട്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. സോ അപ്പൊ ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ അത് ഈ ഒരു ഇച്ചിരി ക്രീം ബാക്കിയുണ്ട് കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഈ നയാസിനമൈഡ് ഉള്ളത് കാരണം ഞാൻ ആക്രാന്തം മൂത്തിട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങി. കണ്ടോ, നല്ല നല്ലൊരു ലക്ഷറീസ് ഇതല്ലേ, പാക്കേജിങ് അല്ലേ, നല്ല ഗോൾഡൻ അടപ്പൊക്കെ ആയിട്ട് കിടുക കേട്ടോ. സോ ഇതാണ് ക്രീം എന്ന് പറയുന്നത്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാട്ടോ. അപ്പൊ അപ്പം ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ക്രീമിന് വന്നിട്ട് ശരിക്കും ഒരു ടാൽക്കം പൗഡറിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ്. പഴയതുപോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ ഈ ക്രീം എന്ന് പറയുന്നത്. അത് കാരണം നമുക്ക് നല്ല ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഇത് ബ്ലെൻഡ് ആയിക്കോളും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഡോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഈ ഒരു പിങ്ക് ടോണുള്ള കാരണം ഈ ക്രീം ഇട്ട് കഴിയുമ്പം ഭയങ്കര ഒരു നല്ലൊരു ബ്രൈറ്റൻ ലുക്ക് വരും കേട്ടോ. ശരിക്കും ഒരു നമ്മളൊരു സി സി ക്രീമൊക്കെ ഇടുമ്പോൾ കിട്ടുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ട് ശരിക്കും ഈ ക്രീമിന്. അതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റും സ്മൂത്തുമായി കിട്ടും കേട്ടോ. കണ്ടോ, ശരിക്കും നന്നായിട്ട് സ്കിന്നിൽ അത് ബ്ലെൻഡ് ആയിട്ടുണ്ട്.
ഇപ്പം നൈറ്റ് ടൈമൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ പോവേണ്ടി വരുവാണെങ്കിലും ഞാനൊരു സിമ്പിൾ മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ടും ഈ ഒരു നൈറ്റ് ക്രീമും അതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് കോമ്പാക്റ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഒരുപാട് ഇങ്ങനെ ഫൗണ്ടേഷനോ സംഭവങ്ങളോ ഒന്നും വാരി വലിച്ചിടാറില്ല. ഒരു മിനിമൽ മേക്കപ്പ് ലുക്ക് കിട്ടാൻ സൂപ്പർ സംഭവമാണ്. നൈറ്റ് നമുക്കൊരു ഓവർനൈറ്റ് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ്. വൺ ഓഫ് the best ആണ്. എനിക്ക് എന്തായാലും ഞാനൊരു രണ്ട് മാസത്തിന് മുകളിൽ യൂസ് ചെയ്തിട്ടാണ് ഡേ ക്രീം. ഞാൻ അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് ഈ പെർഫെക്റ്റ് റേഡിയൻസിന്റെ ഡേ ക്രീം. അത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എനിക്ക് എന്തായാലും പ്രോഡക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ നയാസിനമൈഡും കൂടിയിട്ടുള്ള കാരണം ഇതെങ്ങനെയാണ് വർക്ക് ആവുക എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.